പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്രത്തിൽ ഇത്തവണ മകരമാസ വലിയ KALAMKANIPPU മഹാനിവേദ്യത്തിനായി സമർപ്പിച്ചത് പതിനായിരത്തോളം കലങ്ങൾ. രാവിലെ മുതൽ ആരംഭിച്ച സമർപ്പണം ഏതാണ്ട് ഉച്ചയോടെയാണ് അവസാനിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Adithyan പുത്രിയ മമ്മതൻ കോവിലിൽ KALAMKANIPPU വഴിപാട്, KALAMKANIPPU മഹാനിവേദ്യം പാലക്കുന്നമ്മതൻ സന്നിധിയിൽ, പാലക്കുന്നമ്മതൻ സന്നിധിയിൽ. ആദിത്യൻ പുത്രിയ മമ്മതൻ കോവിലിൽ KALAMKANIPPU വഴിപാട്, KALAMKANIPPU മഹാനിവേദ്യം പാലക്കുന്നമ്മതൻ സന്നിധിയിൽ, പാലക്കുന്നമ്മതൻ സന്നിധിയിൽ.
ക്ഷേത്ര ഭണ്ഡാര വീട്ടിൽ നിന്നുള്ള ഭണ്ഡാരക്കല സമർപ്പണമാണ് ആദ്യം പൂർത്തിയാക്കിയത്.
അരിപ്പൊടി പച്ചരി വെറ്റിലടയ്ക്ക ശർക്കര തേങ്ങ കുരുത്തോല പുത്തന മൺകലം തലയിലേറ്റി വന്നിടും ഭക്തർ പല വഴിയായി, വന്നിടും ഭക്തർ പല വഴിയായി.
തുടർന്ന് കഴകപരിധിയിലെ വിവിധ പ്രാദേശിക സമിതികളിൽ നിന്നും ചെണ്ടവാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ പ്രായവ്യത്യാസമില്ലാതെ ആയിരക്കണക്കിന് സ്ത്രീകൾ കലങ്ങൾ ശിരസിലേന്തി ക്ഷേത്ര പ്രദക്ഷിണം പൂർത്തിയാക്കി സമർപ്പണം നടത്തി. കൂട്ടത്തിൽ പുരുഷന്മാരുമുണ്ടായിരുന്നു. നിവേദ്യവും അടയുമൊരുക്കാനുള്ള വിഭവങ്ങളായിരുന്നു കലങ്ങളിൽ.
കുന്ന് വയല് നടപ്പാത തോടുകളെല്ലാം താണ്ടി വരുന്നു ഭക്തർ, കാൽനടയായി വരുന്നല്ലോ ഭക്തർ മഹാനിവേദ്യത്തിൽ പങ്കുചേരാൻ.
ദേവിയെ തൊഴുതു വണങ്ങി മഞ്ഞൾക്കുറി പ്രസാദവും വാങ്ങി മങ്ങണത്തിൽ വിളമ്പിയ ഉണക്കലരി കഞ്ഞി മാങ്ങ അച്ചാറും ചേർത്ത് കഴിച്ച് വ്രതം അവസാനിപ്പിച്ചായിരുന്നു വിശ്വാസികളുടെ മടക്കയാത്ര.
കുന്ന് വയല് നടപ്പാത തോടുകളെല്ലാം താണ്ടി വരുന്നു ഭക്തർ, കാൽനടയായി വരുന്നല്ലോ ഭക്തർ മഹാനിവേദ്യത്തിൽ പങ്കുചേരാൻ. KALAMKANIPPU മഹാനിവേദ്യം മൺകലമെല്ലാം നിറയുമ്പോൾ, ഓ KALAMKANIPPU മഹാനിവേദ്യം മൺകലമെല്ലാം നിറയുമ്പോൾ തീക്കനൽ മൂത്ത കുരുത്തോലടകൾ ചുട്ടെടുത്തോരോന്നു വെക്കുന്നു, ചുട്ടെടുത്തോരോന്നു വെക്കുന്നു.
അതിരാവിലെ ആരംഭിച്ച സമർപ്പണം ഏതാണ്ട് ഉച്ചയോടെയാണ് പൂർത്തിയായത്. കലങ്ങളിലെ വിഭവങ്ങൾ വേർതിരിക്കലാണ് ക്ഷേത്രമുറ്റത്ത് ആദ്യം ചെയ്തത്. ചോറും അടയുമുണ്ടാക്കാൻ വിവിധ പ്രാദേശിക സമിതികളിൽ നിന്നുള്ള സേവനനിരതരായ ബാല്യക്കാർ രാത്രി വൈകും വരെ ക്ഷേത്രത്തിലുണ്ടായിരുന്നു. സ്ഥാനികരുടെ നേതൃത്വത്തിലായിരുന്നു അടയുണ്ടാക്കാനുള്ള ഒരുക്കങ്ങൾ. ഭരണിയാണ് ഇവിടെ പ്രധാന ഉത്സവമെങ്കിലും അപൂർവ ആചാര വൈവിധ്യം കൊണ്ട് ഏറെ ശ്രദ്ധയാകർഷിക്കുന്നതാണ് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് സമാനമായ KALAMKANIPPU മഹാനിവേദ്യം.
ആദിത്യൻ പുത്രിയ മമ്മതൻ കോവിലിൽ KALAMKANIPPU വഴി.
ഈ KALAMKANIPPU ഉത്സവത്തിന്റെ ഭാഗം ചടങ്ങിന്റെ ഭാഗമായിട്ട് ഏകദേശം ഒരു പതിനായിരത്തോളം കലങ്ങൾ വ്രതശുദ്ധിയോടെ അതിരാവിലെ മുതൽ ഈ ക്ഷേത്ര പരിസരത്തെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് കാൽനടയായി ഇവിടെ എത്തിച്ച് ഏകദേശം ഒരു പത്ത് മണിയോടടുത്ത് ക്ഷേത്ര ഭണ്ണാര വീട്ടിൽ നിന്നുള്ള ഭണ്ണാരക്കല വരവോടുകൂടി ഈ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. നാളെ വെളുപ്പിന് ഈ ഇന്ന് കൊണ്ടുവന്ന മൺകലങ്ങളിലെ പച്ചരി, ശർക്കര, അരിപ്പൊടി കൊണ്ടുണ്ടാക്കിയ അട എന്നിവ വെറ്റിലടക്കം മുതലായ സാധനങ്ങൾ ദേവിക്ക് നിവേദിച്ച് നാളെ ഈ നിവേദ്യ സാധനങ്ങൾ അതേ മൺകലത്തിൽ നിന്ന് കൊണ്ടുവന്നവർക്കായി തിരിച്ചു കൊടുക്കുന്ന ചടങ്ങാണിത്. ഒരു പക്ഷേ കേരളത്തിലെ ഏറ്റവും സവിശേഷമായ ഒരു ചടങ്ങ് തന്നെയാണ്. കാരണം തിരുവനന്തപുരത്ത് ആറ്റുകാൽ പൊങ്ക പൊങ്കാലയാണ് നമുക്ക് ഇതിനോട് സമാനമായി നമുക്ക് സൂചിപ്പിക്കാവുന്നതെങ്കിലും ആ ആറ്റുകാൽ പൊങ്കാലയിലെ ചടങ്ങുകളേക്കാൾ കുറച്ച് കുറേ കൂടി വ്യത്യസ്തമാണ് പാലക്കുന്ന് കഴകത്തിലെ ഈ നിവേദ്യ ചടങ്ങ്. അവിടെ നിവേദ്യ കലങ്ങൾ കൊണ്ടുവരുന്നവർ അവരവർ പാകം ചെയ്ത് ദേവിക്ക് സമർപ്പിക്കുകയാണെങ്കിൽ ഇവിടെ ഈ ക്ഷേത്ര മതിൽക്കെട്ടിനകത്താണ് ഈ നിവേദ്യങ്ങൾ തയ്യാറാക്കുന്നതും. അതിനായി ഈ പത്ത് മുപ്പത്തിരണ്ടോളം ബാല്യക്കാരും ഒരുപാട് നൂറുകണക്കിന് അതുപോലെ തന്നെ നാട്ടുകാരുടെയൊക്കെ സഹായത്തോടെയാണ് വ്രതശുദ്ധിയോടെ നിവേദ്യങ്ങൾ തയ്യാറാക്കുന്നത്.
പൊങ്കാലയ്ക്ക് നിവേദ്യം സമർപ്പിക്കുന്നവർ തന്നെ അടുപ്പിട്ട് പാകം ചെയ്യുകയാണ്. എന്നാൽ പാലക്കുന്നിൽ ഇത് ക്ഷേത്രത്തിൽ പാകം ചെയ്ത് പ്രസാദിപ്പിക്കുന്നതാണ് ആചാരം. ഇതിനു മുന്നോടിയായി ഒരു മാസം മുമ്പ് ചെറിയ കലങ്കനിപ്പും നടന്നിരുന്നു. ശനിയാഴ്ച രാവിലെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് ശേഷം നിവേദ്യച്ചോർ നിറച്ച കലവും അടയും ഏറ്റുവാങ്ങാൻ സമർപ്പിച്ചവരെല്ലാം ക്ഷേത്രത്തിൽ വീണ്ടും എത്തിച്ചേരും. News bureau, Uduma.
മടക്കയാത്ര, ഉള്ളം നിറഞ്ഞു മടക്കയാത്ര.